അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 79-ാം നാഗസാക്കി ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന നാഗസാക്കി ദിനാചരണം പരിപാടി VHSC principal P mini ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്ന് നാഗസാക്കി ദിനം. അപ്പം ലോകം വളരെയധികം പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ സമാധാനത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ വിശാലമായ ഒരു സംസാരത്തിലേക്കോ പ്രസംഗത്തിലേക്കോ നമ്മൾ പോകുന്നില്ല. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഭാവിയിലാണെങ്കിലും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാവുക. ലോക സമാധാനത്തിന് വേണ്ടി നമ്മളാൽ കഴിയുന്നത് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചതിലുള്ള നന്ദി അതിന്റെ അധ്യാപകരോടും പ്രിൻസിപ്പൽമാരോടും എച്ച്എമ്മിനോടും ഒക്കെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്
സ്കൂൾ പ്രിൻസിപ്പൽ അനസ് ബാബു അധ്യക്ഷനായിരുന്നു.
കുടുംബങ്ങളിൽ നിന്ന് സമൂഹത്തിലേക്ക്, അത് നമ്മുടെ രാജ്യത്തിന്റെ ചിഹ്നമായി മാറട്ടെ.
മനസ്സ് നന്നാവട്ടെ. അനേകം
ആണ് പീസ് ആൻഡ് ഹോപ്പ്. ആദ്യം സമാധാനം ഉണ്ടാകേണ്ടത് നമ്മുടെ മനസ്സിലാണ്. നമുക്കറിയാം, ലോകരാജ്യങ്ങൾ തമ്മിൽ ഭീകരമായ ഒരു യുദ്ധ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ
ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും ഉണ്ടായ ആ ദുരനുഭവത്തിന്റെ സ്മരണ നമ്മൾ
അമേരിക്ക ജപ്പാനിൽ അതിന്റെ ഹിരോഷിമയിലും നാഗസാക്കിയിലും
PTA president Soju അനുസ്മരണ പ്രസംഗം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപിക I B Kala, NSS programme officer Titus Jacob, PTA, SMC ഭാരവാഹികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 1945-ൽ നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിനിരയായ ജപ്പാൻ ബാലിക സഡാക്കോ സസാക്കിയെ അനുസ്മരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ നിർമ്മിച്ച 1000 പേപ്പർ കൊക്കുകൾ സ്കൂൾ അങ്കണത്തിലെ ചെമ്പകമരത്തിൽ തൂക്കിയിട്ടു. ആകാശത്തേക്ക് ഉയർത്തിവിട്ട നൂറോളം ഹൈഡ്രജൻ ബലൂണുകൾ ചടങ്ങ് വർണ്ണശബളമാക്കി. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
ഭീമ ബിൽഡിംഗ് Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.